എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് meningomyelocele എന്ന കണ്ടീഷനെ കുറിച്ചാണ്. കുട്ടികളിലുണ്ടാകുന്ന ഒരു ഡിഫോമിറ്റിയാണ് meningomyelocele. അതൊരു ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റും കൂടിയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാം. പിന്നെ കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. meningomyelocele എന്ന് പറയുന്നത് ഒരു ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റാണ്. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റിനെ നമ്മൾ ആദ്യം രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു: Spina bifida occulta, spina bifida cystica. ഈ spina bifida cystica വീണ്ടും രണ്ടായിരിക്കുന്നു. എന്താണ് spina bifida occulta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്പൈനൽ കോ വെർട്ടിബ്രയുടെ പുറകിലുള്ള ആർച്ച് ഭാഗം ഇൻകംപ്ലീറ്റ് ആയിട്ട് ഫ്യൂസ് ചെയ്യുന്നത് കൊണ്ട് അവിടെ നമ്മുടെ സ്പൈനൽ കോഡ് അതിൽ നിന്ന് അതിൽ അതിൽ കൂടി എക്സ്പോസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒക്കൾട്ട എന്നുള്ള കണ്ടീഷനിൽ നമ്മുടെ സ്പൈനൽ വെർട്ടിബ്ര ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഓപ്പണായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, സ്കിൻ അവിടെ കവർ ചെയ്തിരിക്കും. അതേസമയം spina bifida cystica എന്ന് പറഞ്ഞുള്ള രണ്ടാമത്തെ കണ്ടീഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈനൽ കോഡിൻ്റെ വെർട്ടിബ്രൽ ആർച്ച് ഇൻകംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യും. അതിൽ കൂടി സ്പൈനൽ കോഡോ അല്ലെങ്കിൽ മെനിഞ്ചസോ പ്രൊട്രൂഡ് ചെയ്ത് പുറകിലൊരു ബോൾ പോലെ ഫോം ചെയ്യുന്നതാണ് spina bifida cystica എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ കൂടി മെനിഞ്ചസ്, അതായത് സ്പൈനൽ കോഡിൻ്റെ കവറിംഗ് ആയ മെനിഞ്ചസ് പ്രൊട്രൂഡ് ചെയ്ത് വരാം, അല്ലെങ്കിൽ അത് സ്പൈനൽ കോഡും മെനിഞ്ചസും രണ്ടും പ്രൊട്രൂഡ് ചെയ്ത് വരാം. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ബേസ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ. മെനിഞ്ചസ് മാത്രമാണ് പ്രൊട്രൂഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനെ സ്പൈന ബൈഫി meningocele എന്ന് പറയും. മെനിഞ്ചോ മെനിഞ്ചസും സ്പൈനൽ കോഡും പ്രൊട്രൂഡ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ meningomyelocele. Meningo means related to meninges, myelo related to spinal spinal cord, cele means protrusion. അതാണ് മെനിഞ്ചോ മൈലോസീലിന്റെ ക്ലാസിഫിക്കേഷൻ. അതിൽ മെനിഞ്ചോ മൈലോസീൽ എന്ന് പറഞ്ഞത് severe form of spina ബൈഫിഡയാണ്. അത് ഞാൻ പറഞ്ഞു, അതൊരു type of neural tube defect ആണ്, characterised by herniation of spinal cord. Spinal കോഡും മെനിഞ്ചസും രണ്ടും നമ്മുടെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള വെർട്ടിബ്ര കൂടി വെർട്ടിബ്രൽ ഡിഫക്റ്റിൽ കൂടി ഹെർണിയേറ്റ് ചെയ്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ് മെനിഞ്ചോ മൈലോസീൽ. യൂഷ്വലി അതിൻ്റെ ലൊക്കേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ ലംബാർ സ്പൈനിലോ അല്ലെങ്കിൽ സാക്രൽ റീജിയണിലോ ആണ് ഈ മെനിഞ്ചോ മൈലോസിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ ഇൻസിഡൻസ് അല്ലെങ്കിൽ എപ്പിഡെമിയോളജിക്കൽ റേറ്റ് എത്രയാണെന്ന് നോക്കാം. Usually it occurs in one to two per thousand live birth. അതായത് ആയിരം ലൈവ് ബർത്ത് നടക്കുമ്പോൾ ഒന്നോ രണ്ടോ മെനിഞ്ചോ മൈലോസിൽ ഉണ്ടാവാനുള്ള പോസിബിലിറ്റിയാണ് ഉള്ളത്. കൂടാതെ ഇത് കൂടുതലായിട്ടും കാണുന്നത് ഫീമെയിൽ ചൈൽഡിലാണ്.
ഇൻക്രീസ്ഡ് റിസ്ക് ഉള്ളത് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി ഉള്ള ഏരിയകളിലാണ് ഈ മെനിഞ്ചോ മൈലോസിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് പ്രീ പ്രഗ്നൻസി സ്റ്റേറ്റിൽ നമ്മൾ ഫോളിക് ആസിഡ് സപ്ലിമെന്റ് കൊടുക്കുന്നത് ഈ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി പ്രിവേലൻ്റ് ആയിട്ട്, അതായത് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി ഉള്ള ഏരിയകളിൽ ഈ മെനിഞ്ചോമൈലോസിൽ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. Associated with genetic and environmental factors. അതിന് ഒരുപാട് കാരണങ്ങൾ, മറ്റുള്ള ജന ജനറ്റിക് ആൻഡ് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സും കൂടി അതിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കോഴ്സ് പഠിക്കുമ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അടുത്തതായിട്ട് എന്താണ് എറ്റിയോളജി അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ മെയിൻ റിസ്ക് എന്ന് പറയുന്നത് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസിയാണ്. അതായത് നമ്മുടെ ആന്റിനേറ്റൽ പീരീഡിൽ നമ്മൾ അഡിക്വേറ്റ് ഫോളിക് ആസിഡ് ആന്റിനേറ്റൽ മദറിന് കിട്ടുന്നില്ലെങ്കിൽ അതാണ് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റിലേക്കും മെനിഞ്ചോസീലോ അല്ലെങ്കിൽ മെനിഞ്ചോമൈലോസീലോ ഒക്കെ ആയി വരാനുള്ള കാരണം. മെറ്റേണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ മെറ്റേണൽ ഒബിസിറ്റി മറ്റൊരു കാരണമാണ്. അതുകൂടാതെ ചില മരുന്നുകൾ, വാൽപ്രോയിക് ആസിഡ്, കാർബാമസെപ്പിൻ എന്നീ മരുന്നുകൾ ആന്റിനേറ്റൽ പീരീഡിൽ കഴിക്കുമ്പോൾ അത് കുട്ടിക്ക് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഉണ്ടാവാനുള്ള കാരണങ്ങളുണ്ട്. ചില ഹൈപ്പർതെർമിയ കണ്ടീഷൻ ഇൻ പ്രഗ്നൻസി, അതായത് ഫീവർ അല്ല ഹൈ ഫീവർ ഉള്ള കണ്ടീഷനും ഈ മെറ്റ് മെനിഞ്ചോമൈലോസീൽ ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. കൂടാതെ ചില ഫാമിലി ഹിസ്റ്ററി, അതായത് സ്പൈ പ്രീവിയസ് നമ്മുടെ മെറ്റേണലോ അല്ലെങ്കിൽ പെറ്റേണലോ ആയിട്ടുള്ള ഫാദറിൻ്റെയോ അല്ലെങ്കിൽ മദറിൻ്റെയോ ഫാമിലികളിൽ ഈ ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ്, അതായത് spina bifida, അനൻസെഫാലി, എൻസിഫലോസീൽ എന്നീ കണ്ടീഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മദറിൻ്റെ ഇതിലും കുട്ടിക്കും ഇത് ഉണ്ടാവാനുള്ള റിസ്ക് കൂടുതലാണ്. spina bifida ഞാൻ ഓൾറെഡി പറഞ്ഞു എന്താണെന്ന്. അനൻസെഫാലി എന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ സ്കള്ള് ഇല്ലാതിരിക്കുന്ന ഒരു കണ്ടീഷനാണ് അനൻസെഫാലി എന്ന് പറയുന്നത്. എൻസിഫലോസീൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കള്ള് കംപ്ലീറ്റ് ആയിട്ട് ഫ്യൂസ് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ചില ഡിഫക്ട്സുകൾ സ്കള്ളിന്റെ ജോയിനിങ്ങിൽ അല്ലെങ്കിൽ സ്യൂച്ചേഴ്സിൽ ഉണ്ടാവുകയും അതിൽ കൂടി ബ്രെയിൻ പാർട്സ് ഹെർണിയേറ്റ് ചെയ്ത് പുറത്തേക്ക് വരുന്ന ഒരു കണ്ടീഷനാണ് എൻസിഫലോസീൽ എന്ന് പറയുന്നത്. ഈ കണ്ടീഷനൊക്കെ ഉള്ള ഫാമിലിയിലും ഈ മെനിഞ്ചോമൈലോസിൽ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഇനി പാത്തോഫിസിയോളജി എങ്ങനെയാണ് ഉണ്ടാവുന്നത് നോക്കാം. ഞാൻ പറഞ്ഞു failure of neural tube closure, അത് നടക്കുന്നത് തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് വീക്ക് ഓഫ് ആന്റിനേറ്റൽ പീരീഡിലാണ് നടക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യുന്നതിന് പകരം വെർട്ടിബ്രെ അവിടെ ഒരു ഇൻ സി ടൈപ്പിൽ ഇൻകംപ്ലീറ്റ്നെസ് ഉണ്ടാവും വെർട്ടിബ്രയിൽ ഫ്യൂസ് ചെയ്യുന്നതിൽ. അതിൽ കൂടിയാണ് ഈ മെനിഞ്ചസോ അല്ലെങ്കിൽ സ്പൈനൽ കോഡും പ്രൊട്രൂഡ് ചെയ്ത് പുറത്തേക്ക് വരുന്നത്. Vertebral arches arches fail to fuse, then that will leads to spinal cord and uh, meninges to protrude outside.
It forms a sac like cyst covered by thin membrane. ഇപ്പോൾ മെനിഞ്ചോമൈലോസിലാണെങ്കിൽ അതൊരു സാക്ക് പോലെ കവർ ചെയ്തിട്ട് ഒരു ബോൾ പോലെയാണ് നമ്മുടെ ബാക്ക് സൈഡിൽ, അതായത് ലംബാർ അല്ലെങ്കിൽ സാക്രൽ റീജിയണിൽ കാണുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു റെപ്രസെൻറ്റേറ്റീവ് ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് സാധാരണയായിട്ട് ഇത് ഈ മെനിഞ്ചോമൈലോസിൽ ഉണ്ടാവുന്ന കുട്ടികൾക്ക് പാരലിസിസ്, അതായത് ഏത് ലെവൽ, ഏത് സ്പൈനൽ കോഡ് ലെവലിലാണോ ഈ മെനിഞ്ചോമൈലോസിൽ ഉണ്ടാകുന്നത് അതിന് താഴോട്ടേക്കുള്ള പാരലൈസിസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ സെൻസറി ലോസ് ഉണ്ടാവും. അപ്പോൾ താഴെയുള്ള ഭാഗങ്ങളിൽ വേദന, ചൂട്, തണുപ്പ് അങ്ങനെയുള്ള ഇതൊന്നും നമുക്കറിയാതെ സെൻസറി ലോസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ബവലും ബ്ലാഡറും കൺട്രോള് കുറയാനും ഉള്ള പോസിബിലിറ്റീസ് ആണ് ഉള്ളത്. ക്ലിനിക്കൽ ഫീച്ചേഴ്സ് ഇപ്പൊ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് കിട്ടി. ഒന്നാമത്തത് വിസിബിൾ സാക്ക് ഉണ്ടാവും, അതായത് ലംബർ അല്ലെങ്കിൽ സാക്രൽ റീജിയൻ എവിടെയാണോ ഡിഫക്റ്റ് ഉള്ളത് അവിടെ ഒരു വിസിബിൾ സാക്ക് ഉണ്ടാവും, ബോൾ പോലെ ഫോം ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മെനിഞ്ചോസൈലുള്ള ആ ഭാ സീലുള്ള ആ ഭാഗത്തിന് താഴോട്ട് വീക്ക്നെസ് അല്ലെങ്കിൽ പാരാലിസിസ് ഓഫ് ലിംസ് ഉണ്ടാവും, ലോവർ ലിംസ്. ഓർ ഇതിന് അസോസിയേറ്റീവായിട്ട് ഓർത്തോപീഡിക് ഡിഫോമിറ്റീസും സാധാരണയായിട്ട് കാണാം. ക്ലബ് ഫുട്ട് ഉണ്ടാവാം, ഹിപ്പ് ഡിസ്ലൊക്കേഷൻ ഉണ്ടാവും, സ്കോളിയോസിസ് ഉണ്ടാവാം. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസിലിലേക്കുള്ള സ്പൈനൽ കോഡ് സപ്ലൈ വീക്കൻ ആവുന്നത് കൊണ്ടാണ് club foot, hip dislocation, scoliosis ഒക്കെ ഉണ്ടാവാൻ കാരണം. സെൻസറി ഇമ്പയർമെന്റ് ബിലോ ലേഷൻ ഉണ്ടാവാം. പിന്നെ ഹൈഡ്രോസെഫാലസ്, ഇതിന് അസോസിയേറ്റഡ് ആയിട്ട് ഹൈഡ്രോസെഫാലസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധാരണ type two Arnold Chiari malformation ആണ് ഇതിൽ കാണുന്നത്. അതായത് നമ്മുടെ ഫൊറാമൻ മാഗ്നത്തിൽ കൂടി ബ്രെയിനിന്റെ പാർട്സുകൾ താഴോട്ട് പ്രൊട്രൂഡ് ചെയ്തിരിക്കുന്ന കണ്ടീഷനാണ് type two Arnold Chiari malformation. അതും ഇതിൽ കാണാം. അതും ഈ C S F flow block ചെയ്യും, അതിന് അതുകൊണ്ടാണ് ഹൈഡ്രോസെഫാലസ് കാണുന്നത്. പിന്നെ ബ്ലാഡർ ആൻഡ് ബവൽ ഇൻകോണ്ടിനൻസ്, അതായത് ലോവർ ലെവൽ ലംബാർ സാക്രൽ റീജിയനിൽ ഉള്ളത് കൊണ്ട് തന്നെ സ്പൈനൽ കോഡിന്റെ അത് കൺട്രോൾ ചെയ്യുന്ന താഴോട്ടുള്ള സ്പൈനൽ കോഡിന്റെ സപ്ലൈകളൊക്കെ ബാധിക്കുന്നത് കൊണ്ട് ബ്ലാഡറും ബവലും ഇൻകോണ്ടിനൻസ് ഉണ്ടാവാം. ഇനി എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തന്നെ പ്രിനേറ്റൽ പീരീഡ്, അതായത് ഡ്യൂറിങ് പ്രഗ്നൻസി ടൈം എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം നോക്കാം. During pregnancy maternal A F P level, അതായത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ്, അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് A F P level test ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇൻക്രീസ്ഡ് ആൽഫ ഫീറ്റ പ്രോട്ടീൻ ആയിരിക്കും ഉണ്ടാവുന്നത്. കൂടാതെ നമ്മുടെ അനോമലി സ്കാൻ, അൾട്രാസൗണ്ടിൽ കൂടി ചെയ്യുന്ന അനോമലി സ്കാനിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ അമ്നിയോട്ടിക് ടാപ്പിംഗ് ചെയ്തിട്ട് അതിലുള്ള ആൽഫ ഫീറ്റോ പ്രോട്ടീൻ ലെവലും അസറ്റൈൽ കോളിനെസ്റ്ററേസ് ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ടും നമുക്ക് ഇത് കണ്ടുപിടിക്കാം. പോസ്റ്റ്നേറ്റൽ ആഫ്റ്റർ ഡെലിവറി നമുക്ക് ഫിസിക്കൽ എക്സാമിനേഷൻ, മെനിഞ്ചോമൈലോസിലാണെങ്കിൽ നമുക്ക് എക്സ്റ്റേണലി തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. spina bifida occulta ടൈപ്പ് ആണെങ്കിൽ, അതായത് അത് കവർ ചെയ്ത സംഭവങ്ങളാണെങ്കിൽ എം ആർ ഐയോ സി ടി സ്കാനോ ചെയ്ത് നോക്കേണ്ടി വരും. ഇനി ഇതുകൊണ്ടുള്ള എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും നോക്കാം. ഫസ്റ്റ് ഹൈഡ്രോസെഫാലസ്. ഞാൻ പറഞ്ഞു സി എസ് എഫ് ഫ്ലൂയിഡിന്റെ സി എസ് എഫിന്റെ ഫ്ലോ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രോസെഫാലസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Repeated urinary tractus tract infection ഉണ്ടാവാം. സെൻസറി ലോസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെയിനും അത് അങ്ങനെയുള്ള സാധനങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ട് പ്രഷർ അൾസേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓർത്തോപീഡിക് മസിലിലുള്ള കൺട്രോൾ ലോസ് ആവുന്നത് കൊണ്ട് ഓർത്തോപീഡിക് ഡിഫോമിറ്റി, ക്ലബ് ഫുട്ട് പോലുള്ള ഹിപ്പ് ഡിസ്ലൊക്കേഷൻ, ക്ലബ് ഫുട്ട് ഇതുപോലുള്ള ഓർത്തോപീഡിക് ഡിഫോമിറ്റീസ് ഉണ്ടാവാം. Neurologic deficit leads to life long disability, അത് ജീവിതകാലം മുഴുവനും ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ആണ് ഉള്ളത്. ഇനി ഈ meningomyelocele എങ്ങനെ മാനേജ് ചെയ്യാം നോക്കാം. ആദ്യം തന്നെ ആന്റിനേറ്റൽ പീരീഡിൽ, പ്രിനേറ്റൽ ടൈമിൽ എങ്ങനെ മാനേജ് ചെയ്യാം. ഫോളിക് ആസിഡ് സപ്ലിമെന്റ് ആണ് ബെസ്റ്റ് മാനേജ്മെന്റ്. ആന്റിനേറ്റൽ പീരീഡിൽ four hundred milligram folic acid supplement നമുക്ക് കൊടുക്കാം. Fetal surgeries twenty four to forty eight അവേഴ്സിൽ നമുക്ക്, സോറി ഡ്യൂറിങ് പ്രഗ്നൻസി ടൈമിൽ തന്നെ നമുക്ക് ഫീറ്റൽ സർജറി ചെയ്യാൻ പറ്റും ഇൻ സെലക്റ്റഡ് കേസസിൽ. പക്ഷേ അത് ഭയങ്കര റെയറായിട്ട് ചെയ്യുന്ന ഒരു സർജറിയാണ് ഡ്യൂറിങ് പ്രഗ്നൻസി ടൈമിൽ ചെയ്യുന്ന സർജറി. പിന്നെ പോസ്റ്റ്നേറ്റലായിട്ട് ഇമ്മീഡിയറ്റ് പ്രൊട്ടക്ഷൻ ഓഫ് സാക്ക്, അതായത് സ്പൈനൽ കോഡാണ് പ്രൊട്രൂഡ് ചെയ്ത് പുറത്തേക്ക് വരുന്ന വന്നിരിക്കുന്നത്. അപ്പോൾ ആ സ്പൈനൽ കോഡിൻ്റെ ഇഞ്ചുറി വരാനോ അല്ലെങ്കിൽ പ്രഷർ വരാനോ അല്ലെങ്കിൽ അതിന് ഇൻഫെക്ഷൻ വരാതെ വരാതെയോ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതൊരു സ്റ്റെറൈൽ ഡ്രസ്സിങ് വെച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കവർ ചെയ്യണം. പിന്നെ twenty four to forty eight അവേഴ്സിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് സർജറി നടക്കുന്നത്. എത്രയും പെട്ടെന്ന് meningomyelocele ആണെങ്കിൽ സർജറി ചെയ്ത് കവർ ചെയ്യേണ്ടതാണ്. പിന്നെ ഹൈഡ്രോസെഫാലസ് ഉള്ള കേസാണെങ്കിൽ ഷണ്ട് പ്ലേസ്മെൻറ്റ് നമുക്ക് ചെയ്യാം. പിന്നെ ലൈഫ് ലോങ് ഫിസിയോതെറാപ്പി ചിലപ്പോൾ വേണ്ടി വരും, അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ വേണ്ടി വരും. ഇങ്ങനെയുള്ള കുട്ടികളിൽ ഈ ന്യൂറോളജിക്കൽ ഇമ്പയർമെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള ന്യൂറോളജിക്കൽ ഇമ്പയർമെൻറ്റിന് ലൈഫ് ലോങ് ഫിസിയോതെറാപ്പി, റീഹാബിലിറ്റേഷൻ ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ബ്ലാഡർ ആ പിന്നെ ഒരു കാര്യം, bladder bowel training, because sensor sensation loss ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് കൃത്യമായിട്ട് രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് പേഷ്യൻറ്റിനെ കൊണ്ട് യൂറിൻ പാസ് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുക. അങ്ങനെയുള്ള ചിലപ്പോൾ കത്തീറ്ററൈസേഷൻ വേണ്ടി വരും ഇനീഷ്യൽ സ്റ്റേജിൽ. അത് പിന്നെ മെല്ലെ മെല്ലെ അതിനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് റെഗുലറിൽ ബ്ലാഡറും ബവലും ട്രെയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. നെക്സ്റ്റ് നഴ്സിംഗ് മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇങ്ങനെയുള്ള മെനിഞ്ചോമൈലോസിലുള്ള കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ സ്റ്റെറൈൽ ഡ്രസ്സിങ് വെച്ചിട്ട് ആ ഏരിയ കവർ ചെയ്യുകയാണ് വേണ്ടത് പ്രീ ഓപ്പറേറ്റീവായിട്ട്. പിന്നെ എപ്പോഴും ആ മെനിഞ്ചോമൈലോസിലുള്ള ലേക്കുള്ള പ്രഷറും അല്ലെങ്കിൽ അതിനുള്ള ഇൻഫെക്ഷനുള്ള പോസിബിലിറ്റീസ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് പേഷ്യൻറ്റിന് പ്രോൺ പൊസിഷൻ അല്ലെങ്കിൽ മാക്സിമം സൈഡ് ലൈൻ പൊസിഷനാണ് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഫീവർ, റെഡ്നെസ്, ലീക്കേജ് അങ്ങനെയുള്ള സൈൻസ് ഓഫ് ഇൻഫെക്ഷൻ നോക്കണം. പിന്നെ supportive care, bladder bowel management ചെയ്യണം. ഫാമിലി എഡ്യൂക്കേഷനും ഫാമിലിക്ക് കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കണം. ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും മാനേജ്മെൻറ്റിനെ കുറിച്ചും ഒക്കെ റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേറ്റീവ് കെയർ ഇതിനെയൊക്കെ കുറിച്ച് ഫാമിലിക്ക് എഡ്യൂക്കേഷനും കൗൺസിലിംഗും ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രിവെൻഷൻ ഫോ ഫോളിക് ആസിഡ് ഇൻടേക്ക് ആണ് four hundred gram four hundred microgram per day for women of child bearing age. Avoid teratogenic drugs in pregnancy. ഞാൻ പറഞ്ഞു കാർബാമസപ്പിൻ, വാൽപ്രോയിക് ആസിഡ് ഇതുപോലുള്ള ഡ്രഗ്സുകൾ പ്രഗ്നൻസിയിൽ കഴിക്കുമ്പോൾ അതും അതൊരു ലീഡിങ് കോസാണ്. പിന്നെ control maternal diabetes and obesity, genetic counselling for high risk families, ഇതൊക്കെയാണ് പ്രിവെൻറ്റീവ് മെഷേഴ്സ്. പ്രോഗ്നോസിസ് സാധാരണയായിട്ട് depends on level and severity of lesion. എത്രത്തോളം സിവിയർ ആണോ അതിനനുസരിച്ച് പ്രോഗ്നോസിസും കുറവായിരിക്കും. ലെസ് സിവിയർ കേസസിൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പ്രോഗ്നോസിസ് നല്ലതായിരിക്കും. Many children with survive with good quality of life if managed early. അതായത് ഏർലി സർജറി ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. Risk of life life long physical ഡിസബിലിറ്റീസും കോംപ്ലിക്കേഷനും. Severe കേസസിൽ ന്യൂറോളജിക്കൽ ഇമ്പയർമെൻറ്റ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ഒരു ലൈഫ് ലോങ് കോംപ്ലിക്കേഷനായിട്ട് മാറാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. meningomyelocele അതൊരു severe type of neural tube defect ആണ്. നമുക്ക് ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ് ചെയ്തതുകൂടി ആന്റിനേറ്റൽ പീരീഡിൽ ചെയ്യുന്നതോടുകൂടി ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ്. പിന്നെ it requires അത്രയും പെട്ടെന്നുള്ള സർജറിയാണ് ഇതിന് ആവശ്യം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി കെയർ, ഇപ്പോൾ ഫിസിയോതെറാപ്പി വേണ്ടി വരും, അങ്ങനെയുള്ള മൾട്ടി ഡിസിപ്ലിനറി കെയർ ആണ് ഈ മെനിഞ്ചോമൈലോസിലുള്ള കുട്ടികൾക്ക് നൽകേണ്ടത്. Nurses play a key role in care and prevention of this meningomyelocele. So that that is about meningomyelocele. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.